നമുക്ക് ഇവിടെ ഇപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് കസ്റ്റമറെ പഠിച്ച് കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ അവിടെ സിസ്റ്റം വേണം, അല്ലേ? ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു കസ്റ്റമർ വാക്കിൻ ചെയ്യാണ്. അയാൾ ഒരു പക്ഷേ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമായിരിക്കും അവിടെ കയറി ചെല്ലുന്നത്. അയാളോട് ഇടപെട്ടിട്ടുള്ള ആദ്യത്തെ സെയിൽസ് പേഴ്സൺ അല്ല അവിടെ ഇരിക്കുന്നതെങ്കിൽ ഈ കസ്റ്റമർ ഇതെല്ലാം റിപ്പീറ്റ് ചെയ്യാൻ അവിടെ അവിടെ ആഗ്രഹിക്കുക എന്നുള്ളതല്ല, അത് അയാൾക്കൊരു ജോബാണ്.
ആഗ്രഹിക്കുന്നുണ്ട്.
ഇമാജിൻ, നമുക്ക് അവിടെ ഒരു സിസ്റ്റം ഉണ്ട്. നമ്മൾ ഇയാളുടെ ഈ കോൺവെർസേഷൻ ഒക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ട്. വരുമ്പോൾ ആ ഇന്ന ആളാണ് തിരിച്ചറിയുന്നത്. പുതിയൊരാൾ, ആ ഇന്ന ആളല്ലേ, നിങ്ങൾ അന്ന് ഇന്ന ആളോട് സംസാരിച്ച് ഇന്ന ഇന്ന കാര്യങ്ങളല്ലേ എന്ന് പറഞ്ഞ് തിരിച്ച് പറയുമ്പോൾ ഉണ്ടാവുന്ന റെസ്പെക്ട് ബ്യൂട്ടിഫുൾ ആണ്. ഈ ലെവല് അറിയണം നമ്മുടെ.
അല്ലെങ്കിലും രണ്ടാമതൊരു കസ്റ്റമർ, ഒരു കസ്റ്റമർ നമ്മളിലേക്ക് വരുന്നുവെങ്കിൽ ആദ്യം കിട്ടിയ സർവീസ് അദ്ദേഹത്തിന്റെ അടുത്തുണ്ടാവും. കാരണം അതിലുള്ള ഒരു ചില അദ്ദേഹത്തിന്റെ വികാരവുമായിട്ട് തന്നെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ എങ്ങനെ ഇംപ്രസ് ചെയ്തു എന്നുള്ളത് അദ്ദേഹത്തിന് ഓർമ്മയിലുണ്ടായിട്ട് രണ്ടാം പ്രാവശ്യം അദ്ദേഹം വരുന്നത്. അപ്പൊ അതിവിടെ രണ്ടാം പ്രാവശ്യം അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. അപ്പൊ വേറൊരു സെയിൽസ്മാൻ്റെ അടുത്തേക്കാണ് അദ്ദേഹം രണ്ടാമതൊന്ന് കണക്ട് ചെയ്യുന്നതെങ്കിൽ അത് അവിടുന്ന് കിട്ടിയില്ലെങ്കിൽ, അതിനേക്കാൾ നല്ലത് കിട്ടിയ പ്രശ്നം ഇല്ല, പക്ഷെ ആ നേരത്തെ കിട്ടിയതുപോലെ ഒന്നും ഇവിടുന്ന് കിട്ടിയില്ലെങ്കിൽ അദ്ദേഹം വീണ്ടും വരുന്നതിനെ കുറിച്ച് പിന്നെ ആലോചിക്കും. അപ്പൊ ഇതിന് ഒരു കമ്പനി ചെയ്യേണ്ടത് ഒരു കൃത്യമായ ഒരു കസ്റ്റമർ വന്നാൽ അദ്ദേഹം വന്ന് ഇതിനകത്ത് കയറി പർച്ചേസ് ചെയ്ത് പോകുന്നത് വരെ ഒരു കൃത്യമായ ഒരു രേഖ, അത് നമ്മൾ SOP എന്നാണോ പറയാ?
ആ, സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ. പക്ഷെ അതിനേക്കാൾ ഉപരി നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കസ്റ്റമർ ഇപ്പോൾ ഇതൊരു പുതിയ കസ്റ്റമർ ആണെന്ന് വെക്കുക. ഇപ്പൊ നമ്മൾ എക്സിസ്റ്റിംഗ് കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ ഹിസ്റ്ററി ഒക്കെ നമ്മുടെ സോഫ്റ്റ്വെയറിൽ ഒരു പർച്ചേസ് ചെയ്തു എന്നുള്ള രീതിയിൽ കയറി നോക്കാം. പക്ഷേ ഞാൻ പറയുന്നത് ഒരു പുതിയ കസ്റ്റമർ ആണെങ്കിൽ പോലും അയാൾ വന്ന് അയാൾ പറഞ്ഞ കാര്യങ്ങളും ഇതെല്ലാം നമ്മൾ എഴുതിയെടുക്കുകയാണെങ്കിൽ അയാൾ വീണ്ടും ഒരു വാക്കിൻ, ഒരു പക്ഷെ പർച്ചേസ് ചെയ്തിട്ടുണ്ടാവില്ല, ഒരു കൺഫർമേഷൻ ആൾ വരുന്ന സമയത്ത് അയാൾ സംസാരിച്ചിട്ടുള്ള സെയിൽസ് പേഴ്സൺ അല്ല ഇവിടെയെങ്കിൽ അയാൾ പിന്നെ അതെല്ലാം റിപ്പീറ്റ് ചെയ്യാൻ ബാധ്യസ്ഥനാണ്, അയാൾക്ക് ബോറടിക്കും. അതേസമയം ഇന്നയാളെ കാണുമ്പോൾ, ഇത് ഇന്ന ആളാണെന്ന് അറിയുമ്പോൾ നമ്മുടെ സെയിൽസ് പേഴ്സൺ നിങ്ങൾ ഇന്ന ആളോടായിരുന്നു സംസാരിച്ച, അയാൾ ഇന്ന് ലീവിലാണ്, പക്ഷേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു സാർ വന്നിട്ടുണ്ടായിരുന്നു, നല്ലൊരു കോൺവെർസേഷൻ ആയിരുന്നു എന്ന് പറയുമ്പോൾ അവിടെയാണ് ആ പർച്ചേസ് ട്രിഗർ ചെയ്യുന്നത്.
വരുന്നുണ്ട്. ട്രിഗർ ചെയ്യുന്നത്.
പുതിയൊരു പർച്ചേസ്. ഇതൊക്കെ അൺസീൻ ആയിട്ടുള്ള കാണാൻ പറ്റാത്ത ചില കാര്യങ്ങളാണ്, ചില സെയിൽസിലെ ട്രിക്കുകളാണ്.
കാര്യങ്ങൾ.
ട്രിക്കുകളല്ലാതെ സിൻസിയർ ആയിട്ട് സെയിൽ നടത്തുന്ന ആളുകൾ ഈ സിസ്റ്റമാറ്റിക് വേയിൽ ചെയ്യുമ്പോഴാണ് അവർക്ക് മാക്സിമം പ്രൊഡക്ടിവിറ്റി വരുന്നത്.
ഞാൻ ഇതിന്റെ മുമ്പ് കേട്ടിട്ടുണ്ട്, ചില കസ്റ്റമേഴ്സിന് ഒരു രീതിയുണ്ട്, അല്ലേ?
അതെ.
അതേ രീതി തന്നെയുള്ള കസ്റ്റമേഴ്സ് നമുക്ക് ആവർത്തിച്ച് വരാം.
യെസ്.
അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ബുദ്ധി പ്രയോഗിച്ചിട്ട് ഇങ്ങനെ ഈ ടൈപ്പ് കസ്റ്റമേഴ്സ് വന്നാൽ എങ്ങനെയായിരിക്കണം നമ്മളെ ഷോപ്പിൽ നിന്ന് തിരിച്ചിറങ്ങി പോകേണ്ടത്?
നമുക്ക് ബയർ പേഴ്സണ എന്ന് പറയും.
അതാണ് ബയർ പേഴ്സോണ എന്നാണ് പറയുന്നത്. ഈ ഒരു ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതൊന്നും വലിയൊരു സംഭവമൊന്നുമല്ല. ഇതൊക്കെ ഓരോ പേര് കേൾക്കുമ്പോൾ വലിയൊരു സംഭവമായിട്ട് കരുതും. ഇതൊക്കെ നമ്മൾ നമ്മളെ ഷോപ്പിൽ ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ ഒരു സിസ്റ്റം ഇല്ലാത്ത ഷോപ്പിൽ പോലും ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അറിഞ്ഞ് ചെയ്യുമ്പോഴാണ് അതിന്റെ യഥാർത്ഥ ഗുണത്തിൽ നമുക്കതിനെ മേക്കപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
എക്സാക്ട്ലി. അതായത് ഇപ്പം നേരത്തെ പറഞ്ഞല്ലേ, 20% ഗണമുണ്ട്, മറ്റൊരു 20% ഉണ്ട്, 60 ശതമാനത്തിലുള്ള. ഇപ്പോൾ let's say വാങ്ങിക്കാത്തൊരു 20%, let's say അയാളുടെ പേര് ഇന്നയാളാണ്, മിസ്റ്റർ എക്സ്. അപ്പോൾ അയാളുടെ ഏജ്, അയാളുടെ പെരുമാറ്റ രീതി, ഇതിനൊക്കെ നമ്മളൊന്ന് റേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇയാളെപ്പോലെ നാളെ ഒരാൾ വരുമ്പോൾ നമുക്ക് പറയാം, മറ്റൊരു മിസ്റ്റർ എക്സ് വരുന്നുണ്ട്, സോ അയാൾ ഇന്ന രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ നമുക്ക്
നമ്മുടെ ടൈമായി അദ്ദേഹത്തിന് വേണ്ടി എത്ര ഇൻവെസ്റ്റ് വേണോ വേണ്ടേ, അല്ലെങ്കിൽ ഇതിനേക്കാളും ക്വാളിറ്റി ഉള്ള ഒരാൾ വരുമ്പോൾ ടൈം അദ്ദേഹത്തിലേക്ക് മാറ്റിയിട്ട് ഇയാളോട് വെയിറ്റ് ചെയ്യാൻ പറയണം, ഒക്കെ നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും.
ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള തീർച്ചയായിട്ടും.
ഇതൊക്കെയാണ് ഒരു സെയിൽസ്മാനെ നമുക്ക് ഇതിനെ ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ഈ സംസാരത്തിന്റെ ഇടയിലൂടെ കാര്യങ്ങൾ നമ്മളെ പ്രേക്ഷകർ മനസ്സിലാക്കിയിട്ട് ഇത് ട്രെയിനിങ്ങും കൂടെയാണ്.
അതെ, റൈറ്റ്. ഒരു സെയിൽസ് പേഴ്സണെ എങ്ങനെയൊക്കെ എന്തൊക്കെ ട്രെയിനിങ് കൊടുക്കാം, കൊടുക്കണം.
അതെ.
ഇതിലൊരൊറ്റ ഇതൊന്നും ആരും ഒന്നും നോ പറയില്ല. ഒറ്റ സംശയമുള്ളൂ, ഇത്രയൊക്കെ ചെയ്താലേ നമുക്ക് സെയിൽസ് കിട്ടുള്ളൂ, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടതുണ്ടോ, ഇത് പ്രാക്ടിക്കലി പോസിബിൾ ആണോ? പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതൊക്കെ തന്നെയും നമുക്ക് തുടക്കത്തിലൊരു ബുദ്ധിമുട്ട്. ഇപ്പോൾ ഒരു ഷോപ്പ് നമുക്ക് ഇടണം എന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. അതുപോലെ നമ്മളും ഇതിൽ കുറച്ച് കഷ്ടപ്പാടുകളുണ്ട്.
എടുക്കണം.
വൺസ് അതൊരു സിസ്റ്റം ആക്കിയിട്ട് നമുക്ക് കൊണ്ടുവന്നാൽ, നമുക്ക് കുറച്ച് എത്തിക്സ് ഉണ്ട്, നമ്മുടെ പ്രിൻസിപ്പിൾസ് ഉണ്ട്. ഒരാൾ ജോലിക്ക് കയറുന്ന സമയത്ത് അയാൾ ഷോപ്പ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പം അതിനുള്ള ട്രെയിനിങ് അയാൾക്ക് കൊടുക്കണം. അത് കൊടുക്കാതെ വരുമ്പോൾ അയാൾക്ക് അയാൾക്ക് തോന്നുന്ന രീതിയിൽ സെയിൽ നടത്തും.
ഞാൻ ഈ അതോടെ നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നുന്നൊരു കാര്യം, ഇപ്പം നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കൂട്ടത്തിൽ കേൾക്കുന്ന ബിസിനസ് ഓണേഴ്സ് മാത്രമായിരിക്കില്ല, സെയിൽസ്മാൻമാരും കേൾക്കാൻ സാധ്യത ഉണ്ടല്ലോ. ഏതൊരു സെയിൽസ്മാനും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഷോപ്പിലേക്ക് കയറുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു യൂണിഫോം അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു എന്താണ് Identity card.
ഐഡന്റിറ്റി കാർഡ്.
ഇതേ നിങ്ങൾ പോകുമ്പോൾ ഒരു ബിസിനസ്മാന് വാങ്ങി വെക്കാൻ കഴിയും. അവിടെ നിന്നിട്ട് അവൻ പഠിച്ചെടുത്തതും അവനുണ്ടാക്കിയ സ്കില്ലുകളും, ഇപ്പൊ സെയിൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു ഷോപ്പിൽ നിന്നിട്ട് ഞാൻ ഏതായാലും ഇവിടുന്ന് മാറാൻ വെറുതെ ഇരിക്കാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കാൻ, കസ്റ്റമർ വരുമ്പോൾ മാറുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യാണ്.
അയാളുടെ ലൈഫിലെ ഏറ്റവും വിലപ്പെട്ട സാധനമാണ് നഷ്ടപ്പെടുന്നത്.
ആ ലൈഫിലെ നഷ്ടപ്പെടുന്നത്. നേരെ മറിച്ച് അദ്ദേഹം ഞാൻ എവിടെയായാലും ഞാൻ നന്നായിട്ട് ചെയ്യുന്നു, മാക്സിമം സ്കില്ലുകൾ വർദ്ധിപ്പിക്കുന്നു, ആളുകളുമായി കണക്ട് ചെയ്യാനുള്ള കമ്മ്യൂണിക്കേഷൻസ് നന്നാക്കുന്നു, സെയിൽ കൂട്ടുന്നു. ഇതിനി എവിടെ പോകുമ്പോഴും ഈ സ്കില്ല് ആർക്ക് ഈ ബിസിനസ്മാന് വാങ്ങി വെക്കാൻ കഴിയില്ല. അത് അവന്റെ മുതൽക്കൂട്ടാണ്. അപ്പോൾ അത് മാക്സിമം ക്രിയേറ്റ് ചെയ്ത് വലുതാക്കി തട്ടി ശരിയാക്കേണ്ടിടത്തൊക്കെ ശരിയാക്കുമ്പോൾ ആ സ്കില്ലാണ് വലുതാവുന്നത്. ഒരാൾക്കും അത് വാങ്ങി വെക്കാൻ പറ്റില്ല, എവിടെ കൊണ്ടുപോയിട്ടാലും.
ഇവിടെ നിന്ന് ഇറങ്ങി അവിടെ കൊണ്ടുപോയിട്ടാലും നന്നായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഇത്തരം ട്രിക്സുകളും ബിസിനസ് ഐഡിയാസൊക്കെ പറയുമ്പോൾ ചില സെയിൽസ്മാൻമാരൊക്കെ ഈ എടങ്ങാറായി എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നാറുണ്ട്. അത് ആ കമ്പനിക്ക് വേണ്ടി മാത്രമല്ലല്ലോ, അവന് വേണ്ടിയിട്ടാണ്. അത് തിരിച്ചറിയണം സെയിൽസ്മാൻമാരെ. അതാണ് ഒരു
അതെ, ഇപ്പോൾ നമ്മൾ സെയിൽസ് പേഴ്സൺ എന്നുള്ള മാറിയിട്ട് ഒരു കൺസൾട്ടൻ്റ് ആവുക എന്നുള്ളതാണ്, ഒരു ഡോക്ടറെ പോലെ ആവുക എന്നുള്ളതാണ്. അതായിരിക്കണം നമ്മളുടെ ലക്ഷ്യം, ഈ ഒരു സെയിൽസ് പേഴ്സൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്.
നല്ലൊന്ന് വിശദീകരിക്കേണ്ട ഭാഗമാണ്. സെയിൽസ്മാൻ എന്താവണം? സെയിൽസ്മാൻ അല്ല, കൺസൾട്ടന്റ് ആണ്.
കൺസൾട്ടൻ്റ് ആവണം.
നന്നായിട്ട് ഒന്ന് ഇറങ്ങി ഡെപ്തിൽ ഇറങ്ങണം എന്ന് തോന്നുന്നുണ്ട്.
അതെ, അത് നമുക്കതിൻ്റെ ആവശ്യം പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു സെയിൽസ്മാൻ എന്ന് പറയുമ്പോൾ, സെയിൽസ്മാൻ എന്നുള്ള ടെർമിനോളജി ഒരുപാട് പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും, നമ്മൾക്ക് നമ്മളുടെ ഇപ്പോൾ വീട്ടിൽ നോക്കണേ, വീട്ടിൽ കയറി വന്ന് അച്ചാറ് വിൽക്കുന്ന ആളും സെയിൽസ്മാനാണ്, അരിപ്പൊടി വിൽക്കുന്ന ആൾ, ബുക്ക് വിൽക്കുന്ന ആൾ സെയിൽസ്മാനാണ്. അതേസമയം മൈക്രോസോഫ്റ്റ് കമ്പ്യൂട്ടേഴ്സ് വിൽക്കുന്ന ആൾക്കാരും സെയിൽസ്മാനാണ്. വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ അവർക്ക് എങ്ങനെയാണ് എന്നുള്ളതാണ്. ഒരു സെയിൽസ്മാൻ എന്നതിനേക്കാൾ ഉപരി we are an expert. ഈ കാര്യത്തിൽ ഞങ്ങളാണ് എക്സ്പേർട്ട് എന്ന് തെളിയിക്കുന്നതിൽ അവർ ഒരു പക്ഷേ നമ്മൾ സംസാരിക്കുന്നത് ഒരു എഞ്ചിനീയറോടോ ഡോക്ടറോടോ ആയിക്കോട്ടെ, ഈ വിഷയത്തിൽ നമ്മളാണ് എക്സ്പേർട്ട് എന്നുള്ളത് നമുക്ക് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞാൽ അവർ നമ്മൾ അതിനെ റെസ്പെക്ട് ചെയ്യും.
അതാണ് പറഞ്ഞത്, സെയിൽസ്മാൻ അല്ല ഇനി നമ്മുടെ ഷോപ്പിൽ വെക്കേണ്ടത്, കൺസൾട്ടൻസിനെ.
കൺസൾട്ടൻറ്റ് എക്സ്പേർട്ട്.